ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണിത്. ഇവിടെ മൊത്തം ജെ സി ബി വെച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. കാരണം ഇതിലേക്കൂടാണ് വണ്ടി കയറി വരുന്നത്. ഞങ്ങളെ വീടിനുള്ള സാധനങ്ങളെല്ലാം ഇതിൽ കൂടെയാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ആ വീട്ടുകാരെല്ലാം വൃത്തിയാക്കി. കാരണം ആ വീട്ടിലുള്ള ആൾ തന്നെയാണ് കോൺട്രാക്ട് വീടിൻ്റെ പണി ചെയ്യുന്നത്. കാരണം പുള്ളിയെല്ലാം വൃത്തിയാക്കി. ആ മൊത്തം മരത്തിൻ്റെ കുറ്റിയുണ്ടായിരുന്നു. കുറച്ച് ഞങ്ങൾക്ക് തന്ന് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള വീട്ടുകാർക്കെല്ലാം കൊടുത്ത്. ഇനി അതെല്ലാം മാറ്റി മാറ്റി വെക്കണം. അവിടെ കുറേ പട്ടിക്കുട്ടികളൊക്കെ കിടപ്പുണ്ട്. ഇവിടെ ഉള്ളതാണ്. അങ്ങനെ വഴിയെല്ലാം വൃത്തിയായിട്ടുണ്ട്. ഇനി ഇതിലേക്കൂടാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. പാറയും കട്ടയും എല്ലാം ഇവിടുന്ന് ഇതിലേക്കൂടാണ് കൊണ്ടുവരുന്നത്. സന്ധ്യാസമയമായി. ജെ സി ബി പോയി വൃത്തിയാക്കിയിട്ട് ജെ സി ബി പോയി നന്നായി വൃത്തിയാക്കിയിട്ടുണ്ട്.
പണിക്കാരെ അങ്ങോട്ട് നീക്കി വെക്കണം. അല്ലാതെ ഇവിടെ പണിക്കകത്ത്.
മണ്ണൊക്കെ എടുത്ത് നന്നായി നിരപ്പാക്കിയിട്ടുണ്ട്. ആ സുഖമായിട്ട് ലോറിയൊക്കെ വരും. ലോറിയും ടിപ്പറും എല്ലാം വരും. അപ്പോൾ വീട്ടിൽ ടി വി ഇട്ടിട്ടുണ്ട്. അമ്മ സീരിയൽ കാണുകയാണ്. ലൈറ്റ് ഇട്ടിട്ടില്ല. ഞാനിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. കട്ടയൊക്കെ ഇടിച്ചിട്ട് വന്ന് കയറിയതേ ഉള്ളൂ കുളിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രാത്രിയിലത്തെ വീഡിയോ. സന്ധ്യ സന്ധ്യാസമയമായി. ഇനിയിപ്പോൾ ബാക്കി വീഡിയോ നാളെ കാണിക്കാം. ഓക്കെ അല്ലേ?